മധുരം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? എന്ത് പരിപാടി കഴിഞ്ഞാലും അവസാനം ഒരു മധുരം കഴിക്കില്ല, അത് നിർബന്ധമല്ലേ? അങ്ങനെയുള്ള ടൈമിലൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്യാരറ്റ് പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ക്യാരറ്റ്, പഞ്ചസാര, 2 പാക്ക് ചൈന ഗ്രാസും 2 പാക്ക് പാൽപ്പൊടിയും ഒരു പാക്ക് പാലുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്യാരറ്റ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ട് ഒരു 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇനി ചൈന ഗ്രാസ് പൊട്ടിച്ചിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. പാൽപ്പൊടി പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടയില്ലാതെ നല്ല മിക്സാക്കി എടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു പാക്ക് പാല്, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാൽപ്പൊടിയുടെ മിക്സും ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ചധികം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളതിലേക്ക് വേറെ ഒരു മധുരം ചേർക്കുന്നില്ല. അപ്പോൾ പഞ്ചസാരയുടെ മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം നല്ല മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്താൽ മതി. സ്റ്റൗ ഓൺ ചെയ്യുമ്പോൾ പാലും ചൈന ഗ്രാസും ഒരുമിച്ച് തന്നെ സ്റ്റൗവിൽ വെക്കണം. രണ്ടും ഒരേ ചൂടുള്ള സമയം വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ചിലപ്പം പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പാല് തിളയ്ക്കേണ്ട ആവശ്യമില്ല, പാല് നന്നായിട്ട് ചൂടായി വന്നാൽ മതി. അപ്പോൾ ആ ചൈന ഗ്രാസ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, പാലും ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിന്റെ മിക്സ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ അതിനിടയിൽ പാത്രം ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ക്യാരറ്റും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതിലേക്ക് ചൈന ഗ്രാസ് ഒഴിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചൈന ഗ്രാസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഈ മിക്സ് അരിച്ചൊഴിച്ചു കൊടുക്കുക. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പുഡിങ് ജസ്റ്റ് ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിന്റെ മുകളിൽ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചൂടാറിയതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിട്ടും നമുക്ക്. നല്ല അടിപൊളി ക്രീമി ടേസ്റ്റുള്ള പുഡിങ്ങാണ്. മിൽക്ക് മെയ്ഡൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയുള്ള അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.